ഇപ്പം മാങ്ങയുടെ ഒക്കെ സീസണല്ലേ, അപ്പം നമ്മൾ ഇതുപോലെ മാങ്ങ ഉണങ്ങി സൂക്ഷിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉണക്കമാങ്ങ അച്ചാർ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് മാങ്ങ കിട്ടിയിട്ടുണ്ട്. മാങ്ങ ഇതുപോലെ പൂളി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തു. തീരെ പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ടില്ല കേട്ടോ, എന്നാലും ചെറുതാക്കി തന്നെ അരിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഉപ്പ് ചേർക്കണം കേട്ടോ. എന്നിട്ടെല്ലാം കൂടെ തിരുമ്മി ഉപ്പ് നന്നായിട്ടൊന്ന് പിടിച്ച് കഴിയുമ്പോഴേക്കും അധിക സമയം വെക്കുകയൊന്നും വേണ്ട. ഉപ്പ് തിരുമ്മി അന്നേരം തന്നെ ഞാനിത് ഒരു പാത്രത്തിലേക്ക് നിരത്തി വെച്ചിട്ട് വെയിലത്ത് വെച്ചു. ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ഉണങ്ങിക്കിട്ടും കേട്ടോ. ഇവിടെ നല്ല വെയിലായതുകൊണ്ട് ഇതൊരു ദിവസം കഴിഞ്ഞപ്പോൾ ഇത്ര ഉണക്കായി. പിന്നെ ഒരു ദിവസം കൂടെ വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഏകദേശം ഒന്ന് ഉണങ്ങി വന്നിട്ടുണ്ട്. നമുക്ക് കിട്ടുന്ന വെയിലനുസരിച്ചാണ് മാങ്ങയുടെ ഉണക്കം കേട്ടോ. അതനുസരിച്ച് ഒന്നോ രണ്ടോ ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിരിക്കും. ഇനി നമുക്ക് ഒരു പാനെടുത്ത് അതിലേക്ക് കുറച്ച് കടുകും ഉലുവയും കൂടെ ഡ്രൈ ആയിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് കളറ് മാറി വരുമ്പോഴേക്കും, ഇതൊന്ന് പൊട്ടി വരുമ്പോഴേക്കും നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ട് ആ സെയിം പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ സാധാരണ വെജിറ്റബിൾ ഓയിലാട്ടോ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് നല്ലെണ്ണ വേണമെങ്കിൽ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഈ മുളകൊന്ന് വറുത്തെടുക്കുക. നന്നായിട്ടൊന്ന് വീർത്ത് വരുമ്പോൾ അത് പാകത്തിന് മൂപ്പായിട്ടുണ്ടാവും. അത് നമുക്ക് ഈ പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ട് കുറച്ച് കരിവേപ്പില അതൊന്ന് വറുത്ത് എണ്ണയിൽ വറുത്തൊന്ന് എടുക്കാം. ഞാൻ അധികം എണ്ണയൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയാണ് നമുക്ക് ആവശ്യം. ഇഞ്ചി നല്ല പൊടി പൊടിയായിട്ട് അരിഞ്ഞാണ്, വെളുത്തുള്ളിയും അതുപോലെ തന്നെ അരിഞ്ഞെടുത്താണ്. നമ്മൾ മിക്സിയിലിട്ട് അരച്ചെടുക്കൽ കേട്ടോ ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും. നമ്മളിതുപോലെ ചെറുതാക്കി അരിഞ്ഞെടുക്കണം. അല്ല ചോപ്പറിലിട്ട് അരിഞ്ഞെടുത്താലും മതിയാവും. പിന്നെ എണ്ണയിലിട്ട് നന്നായിട്ട് വറുത്തെടുക്കണം. ഇതുപോലെ കരിഞ്ഞു പോകരുത്, എന്നാൽ നന്നായിട്ട് വറുത്ത് കിട്ടുകയും വേണം. എന്നാൽ അല്ലെങ്കിൽ മാങ്ങ കേടായിപ്പോവും. അധികം നമ്മളിത് മൂപ്പിക്കാതെ എടുത്തു കഴിഞ്ഞാൽ കേടായിപ്പോവും. പിന്നെ നമ്മൾ ഈ വറുത്തെടുത്തതെല്ലാം കൂടെ കൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. നമ്മൾ മിക്സിയുടെ ജാറിൽ ഒട്ടും വെള്ളം കാണാൻ പാടില്ല കേട്ടോ. എന്നിട്ട് അരിഞ്ഞു വരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ കുറച്ച് എണ്ണയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് ആ മിച്ചം വന്ന എണ്ണയിലേക്ക് കുറച്ച് കടുക് പൊട്ടിച്ച് കരിവേപ്പിലെല്ലാം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മൂത്ത് വരുമ്പോഴേക്കും സ്റ്റൗ ഓഫ് ചെയ്ത ശേഷമാണ് നമ്മൾ പൊടികൾ ഇട്ട് കൊടുക്കേണ്ടത്. മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കായത്തിൻ്റെ പൊടിയും കൂടെ ചേർത്തിളക്കി അത് നമ്മുടെ എരിവ് എന്തോരം വേണം അതനുസരിച്ച് ഇട്ട് കൊടുക്കുക. അതിനുശേഷം പൊടിയൊന്ന് പെട്ടെന്ന് മൂത്ത് വരും, ചൂടായ എണ്ണയല്ലേ. അതിലേക്ക് നമുക്ക് ഈ മാങ്ങ ഇട്ട് കൊടുത്ത് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന ആ പൊടിയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. നിങ്ങൾക്ക് എണ്ണ കൂടുതൽ ചേർക്കുകയാണെങ്കിൽ കുറേ നാൾ ഇരിക്കും കേട്ടോ, കേടാകാതെ. വിനാഗിരി വേണമെങ്കിൽ വിനാഗിരിയും ചേർക്കാം. ഞാൻ പക്ഷേ ഇവിടെ കുറച്ച് വിനാഗിരിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇത് മാങ്ങ ഉണങ്ങിയതായതുകൊണ്ട് ഇതൊന്ന് അലുത്ത് നല്ല സോഫ്റ്റായിട്ട് വരാനായിട്ട് കുറച്ച് ദിവസം എടുക്കും. അതിനുവേണ്ടി കുറച്ച് വിനാഗിരിയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എണ്ണയുടെ അളവ് കുറയ്ക്കാനാണ് കേട്ടോ ഞാൻ വിനാഗിരി ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നന്നായിട്ടൊന്ന് ഇളക്കി നമ്മൾ എല്ലായിടത്തും ഒന്ന് പിടിക്കത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ ഇത് ഇപ്പം തന്നെ കഴിക്കാൻ പറ്റത്തില്ല കേട്ടോ. കുറച്ച് ദിവസം ഇരുന്ന് കഴിയുമ്പോഴാണ് അത് മാങ്ങ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ട് നമുക്ക് കഴിക്കാൻ പാകത്തിനാകുന്നത്. ഇപ്പം മാങ്ങയുടെ സീസണല്ലേ, അപ്പോൾ ഇതുപോലെ മാങ്ങ ഉണങ്ങി സൂക്ഷിക്കുകയാണെങ്കിൽ മാങ്ങ ഇല്ലാത്ത അവസരങ്ങളിൽ നമുക്ക് അച്ചാർ കൂട്ടാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ.